കേട്ടിട്ടില്ലേ എനിക്ക് പറഞ്ഞു പിന്നെന്താ പറഞ്ഞു തരാലോ പൂതൻ വരാൻ ഇനിയും സമയമുണ്ട് അതിനു മുൻപ് തന്നെ പറഞ്ഞു തരാൻ വാ നമുക്ക് തറയിലിരിക്കാം ഇടശ്ശേരി ഗോവിന്ദൻ ആയർന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന അഭൂതം പിന്നെ പാപമായി മാറിയ കഥയാ അത് അത് കേട്ടാൽ അമ്മൂന്റെ സംശയങ്ങളൊക്കെ മാറും പിന്നെ കേട്ടോളൂ ിൽ കുടുക പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു തന്നേരി சீய மொறழिचட்டி வடிச்சிட்டு காகே ஊச்சே பாடுகள் பாடிட்டு மாம தம்பி நீ மாமனே காட்டிட்டு மாமு குடுக்குன்னு மங்கே நீ நாడే பெச்சாலுும்பரிச்சாலு தலையே பெச்சால்தேனिचாலு தங்கக் குடதே

കഴിഞ്ഞു അങ്ങനെ ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു ദിവസവും ഭംഗി ഒരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നു ഉണ്ണി പോണതും നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കും ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു ഹായ് എന്തൊരു ഭംഗിയുള്ള കുട്ടി ൂതാണേലും അവൾ ഒരു സ്ത്രീയല്ലേ ഭൂതത്തിന് തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് പറത്തിയാലോ അതെന്ത് ചെയ്തോ അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി ഭരണ വഴിയില് ചിരിച്ചോണ്ട് അങ്ങനെ നിന്നു അവള് പറഞ്ഞു

കേട്ടോളൂ പൊങ്ങിണത്തിലേ കൾ പൊങ്ങി എഴുതുവാൻ പോയ കിടാവു വന്നില്ല എവിടെ ആറ്റിനും കരകളിൽ അങ്ങിങ്കോള അവനെ വിളിച്ചു നടനാളമ്മ നീറ്റേ കളിക്കും നീളവേ നിശ്ചലം നിന്നു ചരിവിലെ കൂർത്ത കല്ലിൽ കുഞ്ഞിനെ തേടി വലഞ്ഞാളമ്മ പൂമരച്ചോട്ടി ഇരുന്നു പൂതം പൂവൻ പഴം പോലുള്ളൊന്നിയുമാ പൂമാല കോർത്തു രസിക്കേ കേട്ടു ഊരിത തേ കാര്യം മനസ്സിലായി അവൾ എന്തു ചെയ്തു കാട്ടിൻ ചുഴലിയായി ചെന്നു കൂതം കടക്കന്നോ നിന്നാളമ്മ കാത്തുരിയായിട്ടും ചെന്നു ഭൂതം പിന്നെ പൊന്നും മണികളും കിഴികെട്ടി തന്നിടാ പൊന്നാരന് കുട്ടനെ ഞാൻ എടുക്കും ൊന്നും നോക്കാതെ അമ്മെ അമ്മ തന്നുകൾ തൂർന്നെടുത്തു പുലരിച്ചന്താ മരപോലവേ ഭൂതത്തിൽ ഇരുമുണ്ടിലു തൊഴുതുലച്ചു ഇതിലും വലിയതാണെൻ്റെ അതിനെ തരിക ഭൂതമേ നേക്ക് ഇപ്പൊ കണ് കാണുന്നില്ലോ ഭൂതം വേറൊരു വിധി എടുത്തു തെച്ചീക്കോല് പറു ഭൂതം ചേലോട് മന്ത്രം ജപിച്ചു ഭൂതം മറ്റൊരു ൂതം അമ്മ എടുത്തി പതിച്ചു കുട്ടിയെ വേഗം വിട്ടു കൊടുത്താൽ അമ്മേ നിങ്ങളുടെ ഞാനിനി മേലിൽ മറച്ചു ഉണ്ണേ കിട്ടിയിലേ അമ്മക്ക് സന്തോഷായി പാവം ഭൂതം സങ്കടം സഹിക്ക വയ്യാണ്ട് ഉണ്ണെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു കണ്ണ് തുറിച്ചു കരഞ്ഞും കൊണ്ട് അങ്ങനെ നിന്നു അമ്മക്ക് പാവം തോന്നി അവള് പറഞ്ഞു ി തെങ്ങണി കണ്ട ഗുണങ്ങി കൂട്ടും കാലം കളമക്കതിർമണി കളമതിരൂപീകും കാലം ൾ കഞ്ചിത സൗഖ്യമുദിക്കൂതമീന് അന്നേ എന്നു പറഞ്ഞു മറന്നു നമുക്കങ്ങൾ ചെല്ലാം